അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മൾ കുറച്ച് ദിവസം തൗബയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണ്. ഇനി ഇൻഷാ അല്ലാഹ് റമദാന്റെ രണ്ടാമത്തെ പത്തോടുകൂടെ മഗ്ഫിറത്തിന്റെ സുദിനങ്ങൾ ആരംഭിക്കുകയാണ്. എല്ലാ ദിവസവും മഗ്ഫിറത്തുണ്ട്. എങ്കിലും ഉലമാക്കൾ നമുക്ക് അള്ളാഹുമായിട്ട് ഒന്നുകൂടെ അടുക്കാൻ, നമ്മുടെ എല്ലാ പാപങ്ങളും മാപ്പാക്കിപ്പിക്കാനുള്ള നല്ല ഒരു അവസരം തന്നിരിക്കുകയാണ്. അപ്പൊ എന്തിനാണ് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നത്? എന്തിനാ നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്? നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അള്ളാഹുവിനെയാണ്. ആരെ സ്നേഹിക്കുന്നത്? വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. ഈമാനുള്ള ആൾക്കാരെ ഏറ്റവും കൂടുതൽ പ്രേമിക്കുക, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക അള്ളാഹുവിനെയാണ്. മനസ്സിന്റെ ഉള്ളിൽ അള്ളാഹുവിനോട് സ്നേഹം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു തെറ്റും രസകരമായി തോന്നില്ല. ഇന്ന് ഭൂമിയിൽ മനുഷ്യന്മാർ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. ചില കൂട്ടുകാർ പരസ്പരം സ്നേഹിക്കും, ചില കൂട്ടുകാരിമാർ പരസ്പരം സ്നേഹിക്കും, ചില പിന്നെ ആൺകുട്ടികൾ പെൺകുട്ടികൾ സ്നേഹിക്കും, ചില പെൺകുട്ടികൾ ആൺകുട്ടികൾ സ്നേഹിക്കും. അവരെന്തിനും തയ്യാറാകും. അവിടെ പ്രായ പ്രശ്നമല്ല, അവിടെ വേറെ ഒരു ഭൗതികമായ ഒരു മാനദണ്ഡങ്ങളും പ്രശ്നമല്ല. ഇന്നലെ നിങ്ങൾ സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടാകാം, പതിനഞ്ച് വയസ്സായ ഒരു പെൺകുട്ടി നാൽപ്പത്തിരണ്ടോ എത്ര വയസ്സുള്ള ഒരാൾ കൂടെ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. എന്താ വിഷയം? സ്നേഹമാണ് പ്രശ്നം. അവിടെ പ്രായ പ്രശ്നമല്ല, മരിക്കാൻ തയ്യാറാകാൻ. ഒരാളോട് സ്നേഹം തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി മനുഷ്യൻ മരിക്കാൻ തയ്യാറാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ആ സ്നേഹം അള്ളാഹുവിനോട് നിൽക്കാൻ. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. നമ്മളെ പരിപാലിച്ച കൈകാലുകൾ തന്ന ഈ നാൽപ്പത്തിരണ്ട് വയസ്സായ മനുഷ്യൻ ഇവർക്ക് എന്ത് ഉപകാരം ചെയ്തിട്ടുണ്ടാകുക? ഇല്ലേ, നമ്മൾ സാധാരണ കളിക്കാരൻ സ്നേഹിക്കും, മെസ്സിയെ സ്നേഹിക്കുന്ന ആൾക്കാർ, റൊണാൾഡോയെ സ്നേഹിക്കുന്ന ആൾക്കാർ, ഇങ്ങനെ ആൺകുട്ടികളാണെങ്കിൽ അങ്ങനത്തെ കുറെ ആൾക്കാരെ സ്നേഹിക്കും, ഹീറോകളെ സ്നേഹിക്കും, നല്ല ബൈക്ക് റേസേഴ്സിനെ അല്ലെങ്കിൽ കാർ റേസേഴ്സിനെ അവരെ സ്നേഹിക്കും. അപ്പൊ അവരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരെ പോലെ ആകാൻ ആഗ്രഹിക്കും, അവരെ പോലെ അവരെ ഇഷ്ടം അത് അതേപോലെ കൊണ്ടുനടക്കാൻ താല്പര്യപ്പെടും. പെൺകുട്ടികളാണെങ്കിൽ ചിലപ്പോൾ അവരുടെ സ്നേഹം വേറെ ചില ചിലപ്പം ചില സിനിമാ മേഖലയോ എനിക്കതത്ര അറിയില്ല, എങ്കിലും അങ്ങനത്തെ മേഖല ആൾക്കാരെ സ്നേഹിച്ചേക്കാം. അപ്പൊ ആ സ്നേഹിക്കുന്ന ആൾക്കാരെ അവരെ പോലെ ഡ്രസ്സാകാൻ ആഗ്രഹിക്കും. നമ്മൾ സാധാരണയായിട്ട് ചിലപ്പോൾ ചില ഡ്രസ്സുകൾക്ക് പോലും പേരുണ്ടാകും, അത് ഏതെങ്കിലും സിനിമയുമായി ബന്ധപ്പെട്ട പേരായിരിക്കും. അപ്പൊ എന്താ പറഞ്ഞാല് അതിലുള്ള ആ ആ അഭിനയിച്ച ആൾക്കാരുടെ ഡ്രസ്സ് അങ്ങനെ തന്നെ ആകാണ്. വല്ല ഉപകാരമുണ്ടോ? നിങ്ങൾ മെസ്സിയെ പോലെ മുടി വെട്ടി വിചാരിച്ചിട്ട് മെസ്സി നിങ്ങൾക്ക് പൈസ തരുമോ?
പൈസ തരണ്ട, ഇനി നിങ്ങൾ നിങ്ങളുടെ റൂമിൽ നിങ്ങൾ മെസ്സിയുടെ ഫോട്ടോ ഒട്ടിച്ചു വെച്ചു, എന്നാ ശരി മെസ്സി നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകണം, ശരി എന്റെ ഫോട്ടോ ഒട്ടിച്ചു വെച്ചതാ. അല്ലെ ചില ആൾക്കാർ മുടിയൊക്കെ ഇപ്പൊ അങ്ങനെ പ്രായത്തിൽ കാണാറില്ല. ഈ ഫുട്ബോൾ ഞങ്ങൾക്ക് ചെറിയ പ്രായ സമയത്ത് കാണുന്നു, ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് ആ കളിക്കാരുടെ അതേപോലെ മുടി വെട്ടുന്ന ആൾക്കാർ. അപ്പൊ എന്നാ ശരി നിന്റെ മുടി വെട്ടുന്ന പൈസ ഞാൻ കൊടുത്തേക്കാം എന്ന് പറയുന്നു. പിന്നെ എന്തിനാ അങ്ങനെ ചെയ്യണേ? പിന്നെ എന്തിനാ അങ്ങനെ ചെയ്യണേ? എന്തിനാ പറയും? മെസ്സിയെ പോലെ അല്ലെങ്കിൽ ഏത് ഇനിയും ആരെങ്കിലും പോലെ മുടി വെട്ടണ എന്തിനാ? ഏ എന്തിനാ? സ്നേഹമാണ്. അപ്പൊ സ്നേഹമുള്ള ആൾക്കാർ അങ്ങനെ തന്നെ ആകുള്ളൂ. ഇപ്പൊ നമ്മുടെ സ്നേഹം അള്ളാഹുവിനോടായി കഴിഞ്ഞാൽ നമുക്ക് ഭൂമിയിലെ ഒരു ത്യാഗവും നമ്മൾ പ്രയാസം ഉണ്ടാവില്ല. സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പ്രയാസങ്ങൾ സഹിക്കാൻ, മരിക്കാൻ തയ്യാറാകാൻ ഞാൻ പറഞ്ഞില്ലേ? അപ്പൊ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാകുന്ന ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അപ്പൊ സ്നേഹം അത് അങ്ങനെയാണ്, അത് മറ്റൊരു ലോകമാണ്. മറ്റൊരു ലോകം നമ്മൾ ചിന്തിക്കാത്ത അതിന്റെ അങ്ങ് ഏത് ലെവലും അവരെത്തിയേക്കാം, ഏത് ലെവലും അവരുടെ മുമ്പിൽ ഒന്നും പ്രശ്നം ഉണ്ടാകൂല. അപ്പൊ നേരെ മറിച്ച് ആലോചിച്ച് നോക്കി, അപ്പൊ അള്ളാഹുവിനോട് സ്നേഹം തോന്നിക്കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാ, നമ്മൾ അള്ളാഹുവിനെ പേടിച്ചത് കൊണ്ടാണ്. ആ പേടി പോലെ തന്നെ അള്ളാഹുവിനോട് നമുക്ക് സ്നേഹമുണ്ട്. എനിക്ക് കൈ തന്ന അള്ളാഹു, എനിക്ക് കാല് തന്ന അള്ളാഹു, ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് വായു നൽകുന്നു, കുടിക്കാൻ വെള്ളം തന്നു, പിന്നെ എങ്ങനെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാം? ഈ സ്നേഹമായിരിക്കണം നമ്മളെ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടത്. ഒരു ഭാഗത്ത് സ്നേഹം, മറ്റൊരു ഭാഗത്ത് പേടി. ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു, ഒരു പെൺകുട്ടി ആൺകുട്ടിയെ സ്നേഹിക്കുന്നു. ഇന്ന കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യൂല. എന്താ ചെയ്യാത്ത? അല്ലെങ്കിൽ നീ നിന്റെ ഉമ്മയെയും ഉപ്പയും ഒഴിവാക്കണം എന്നൊരു പെൺകുട്ടിയോട് ആൺകുട്ടി പറയാൻ തയ്യാറാണെങ്കിൽ ഇറങ്ങിപ്പോവാണ്. ഞാനത് പറഞ്ഞൊരു സംഭവം, പതിനഞ്ച് വയസ്സായിട്ടുള്ളൂ, പത്താം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി എന്റെ മുമ്പിൽ വന്നിട്ട് പറയാണ്, എനിക്ക് ഉമ്മാനും വേണ്ട, എനിക്ക് വാപ്പാനും വേണ്ട. അപ്പൊ ഉമ്മയെയും വേണ്ട, ഏറ്റവും കൂടുതൽ മനുഷ്യൻ ഇഷ്ടപ്പെടുന്ന ഉമ്മയെയും വാപ്പയും വരെ മനുഷ്യൻ ഒഴിവാക്കാണ് സ്നേഹത്തിന് വേണ്ടിയിട്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഉമ്മാനെ വാപ്പാനെ ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ എനിക്ക് വേണ്ടി നിന്റെ നഫ്സിന്റെ, നിന്റെ ശരീരത്തിലെ ഇച്ഛകളെ, താല്പര്യങ്ങളെ ഇല്ലാതാക്കണം. സഹാബാക്കൾ അങ്ങനെയായിരുന്നു. അവർ രഹസ്യത്തിലും പരസ്യത്തിലും ഒറ്റക്കാവുമ്പോഴും കൂട്ടായ്മയിലും അള്ളാഹുവിനെ സ്നേഹിച്ചു. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകൻ ഒരു ദിവസം മരുഭൂമിയിൽ നടന്നു പോവുകയാണ്. കൂടെ സഹയാത്രക്കാരും എല്ലാവരും ഉണ്ട്. ഒരേ നടന്നു പോയി. ആ സമയത്ത് ഒരു ആട്ടിടയൻ തന്റെ ആടുകളെ മേച്ച് നടക്കുന്നത് കണ്ടു.
അപ്പൊ അദ്ദേഹത്തെ വിളിച്ചു, എന്താണ് സുഖം തന്നെയാണ്, വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്പം വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അന സ്വായിമുൻ, ഞാൻ നോമ്പുകാരനാണ്, ഫർളല്ല, ഞാൻ സുന്നത്ത് നോമ്പുകാരനാണ്. അപ്പൊ സഹാബി ആ ഇബ്നു ഉമർ ചോദിക്കുകയാണ്, ഈ മലഞ്ചെരുവിൽ, ഈ ശക്തമായ ചൂടത്ത്, ഈ സൂര്യന്റെ ചുവട്ടിൽ നിങ്ങൾ നോമ്പ് നോക്കുകയാണോ? അതെ, എനിക്ക് അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോക്കുകയാണ്, എനിക്കത് വിഷമല്ല, ഞാൻ സന്തോഷവാനാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നീ കാര്യം ചെയ്യിച്ചാ, ഇനി നിന്റെ ഒരു ആടിനെ എനിക്ക് താ. പരീക്ഷിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്. കാരണം ഈ മരുഭൂമിയിൽ നോമ്പുകാരനായി ജീവിക്കുന്ന ഒരു മനുഷ്യന് എത്ര സൂക്ഷ്മത പാലിക്കുന്നവനായിരിക്കും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ ഒരു ആടിനെ എനിക്ക് താ, ഞാൻ നിനക്ക് പൈസ തരാം, അതിനെ അറുത്ത് നിനക്ക് നോമ്പ് തുറക്കാൻ ആഹാരം ഉണ്ടാക്കി തരാം, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാൻ ഈ ആട്ടിന്റെ ഉടമസ്ഥനല്ല, ഞാൻ ആട്ടിന്റെ ഉടമസ്ഥനല്ല, ഞാൻ ഇതിന്റെ നോക്കുന്ന ആൾ മാത്രമാണ്. അപ്പൊ ഇബ്നു ഉമർ പറഞ്ഞു, അതിനെന്താ പ്രശ്നം? എത്രയോ ആടുകൾ അതിനെ കൊണ്ട് നടക്കുന്ന സമയത്ത് നിന്റെ മുതലാളി ശ്രദ്ധിക്കൂല, നീ ശ്രദ്ധിച്ചാൽ തന്നെ നിനക്ക് പറഞ്ഞാൽ മതിയല്ലോ. ഒരു ചെന്നായ പിടിച്ചു, ആ ചെന്നായ ആട് കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമാണ്. മരുഭൂമിയിലൊക്കെ ആടിനെ കൊണ്ടുനടക്കുമ്പോൾ ഇത്രയും ആട്ടിൻകൂട്ടത്തിനിടയിൽ ഒരാടിനൊക്കെ ചെന്നായ പിടിച്ചു കൊണ്ടുപോകൽ സ്വാഭാവികമാണ്. നിന്റെ മുതലാളി വിശ്വസിച്ചോളൂ, നിനക്ക് പൈസയും കിട്ടും, ആഹാരവും കിട്ടും. ഈ സമയത്ത് ആ മനുഷ്യൻ ചോദിക്കാണ്, ഫഅൈന അല്ലാഹ്, ഫഅൈന അല്ലാഹ്, ഫഅൈന അല്ലാഹ്. അപ്പോൾ അല്ലാഹു എവിടെയാണ്? അപ്പോൾ അല്ലാഹു എവിടെയാണ്? ഒരു പക്ഷേ എനിക്ക് നിങ്ങൾക്ക് ഈ ആട്ടിനെ തന്നുകൊണ്ട് അതിന്റെ വില വാങ്ങി എനിക്ക് സുഖമായി ജീവിക്കാം. പക്ഷേ എന്നെ മുതലാളി കാണുന്നില്ല എങ്കിലും ഫഅൈന അല്ലാഹ്, അല്ലാഹു എവിടെയാണ്? അവൻ കാണൂലേ? ഞാൻ എന്റെ മുതലാളിയെ പേടിച്ചിട്ടല്ല, ഞാൻ എന്റെ മുതലാളിയെ പേടിച്ചിട്ടല്ല നിങ്ങൾക്ക് ഈ ആടിനെ തരാതിരിക്കണത്. എന്റെ മുതലാളി അറിയുമെന്ന് പേടിച്ചിട്ടുമല്ല. രഹസ്യങ്ങളും പരസ്യങ്ങളും അറിയുന്ന, ഏത് സമയം നമ്മൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പടച്ച തമ്പുരാൻ അറിയാം. ആ അള്ളാഹുവിന്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ നിനക്ക് അർഹതപ്പെടാത്ത സമ്പത്ത് നീ എന്തിനെടുത്തു ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് സമാധാനം പറയും?
അല്ലാഹ്, എന്റെ അല്ലാഹു എവിടെയായിരിക്കും? ഇബ്നു ഉമർ കണ്ണിൽ കണ്ണുനീർ ധാര ധാര ഒഴുകി. ഈ മരുഭൂമിയിൽ ഈ ശക്തമായ ചൂടത്തും വിജന പ്രദേശത്ത് ഒറ്റയ്ക്ക് നടക്കുന്ന മനുഷ്യൻ പടച്ച തമ്പുരാനെ ഇത്ര മാത്രം സ്നേഹിക്കുകയും അള്ളാഹുവിനെ ഇത്രത്തോളം ഭയപ്പെടുകയും ചെയ്തൊരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ നാവിൽ ആ വാക്ക് മദീന എത്തുന്നത് വരെ അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇബ്നു ഉമർ ഫൈനല്ലാഹ് ഫൈനല്ലാഹ് ഫൈനല്ലാഹ്. ജീവിതത്തിന്റെ ഏത് മേഖല ജീവിക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പുതിയ കാലഘട്ടത്തിൽ തെറ്റുകളും കുറ്റങ്ങളും ചെയ്യാനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും മുമ്പിലൂടെ നടന്നു പോകുമ്പോൾ, അത് ഇൻസ്റ്റയിലൂടെ ആട്ടെ, മറ്റു സോഷ്യൽ മീഡിയയിലൂടെ ആകട്ടെ, വേറെ ഏത് രീതിയിലാകലും പാപങ്ങൾ മുമ്പിലേക്ക് വന്നുപെടുമ്പോൾ മനസ്സ് നമ്മോട് മന്ത്രിക്കണം, മനസ്സ് നമ്മോട് പറയണം, ഫൈനല്ലാഹ്. കച്ചവടക്കാരാ, കുടുംബജീവിതം നയിക്കുന്നവരെ, ആൺമക്കളെ, പെൺമക്കളെ, യുവതി യുവാക്കളെ, തെറ്റിലേക്ക് പോകാനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും മുമ്പിൽ വന്നുപെടുകയും ആ തെറ്റിലേക്ക് ചെന്ന് പെടാൻ മനസ്സ് വെമ്പൽ കൊള്ളുകയും സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളും പിശാചിന്റെ പ്രേരണയും ഒരുമിച്ചുകൂടി എങ്ങനെയെങ്കിലൊക്കെ തെറ്റ് ചെയ്യാമെന്നുള്ള മനസ്സ് മന്ത്രിക്കുകയും പിശാചിന് അവസരമൊരുക്കുകയും ചെയ്യുന്ന സമയത്തും അതിലേക്ക് പോകുന്ന സമയത്ത്, അതിലേക്ക് കൈവെക്കുന്ന സമയത്ത്, അതിലേക്ക് കാൽ വെക്കുന്ന സമയത്ത് മനസ്സ് നമ്മോട് പറയണം, ഫൈനല്ലാഹ്, ഫൈനല്ലാഹ്, എന്റെ അല്ലാഹു എവിടെയാണ്, എന്റെ അല്ലാഹു എവിടെയാണ്? ആ ചിന്ത തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കും, നമ്മളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. അതുകൊണ്ട് മനസ്സ് മന്ത്രിക്കട്ടെ, മനസ്സ് പറയട്ടെ. ഇബ്നു ഉമർ മദീന വരെ, മദീനയിൽ പിന്നെയും ഇരിക്കുന്ന സമയത്തും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ പോലെ ഫൈനല്ലാഹ് എന്ന് മനസ്സ് നമ്മോട് പറയണം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അത് മദീനയിലേക്ക് അദ്ദേഹത്തിന്റെ ഉടമസ്ഥനെ കണ്ടെത്തി ആടുകളെല്ലാം അദ്ദേഹം വാങ്ങിയെടുത്തു. എന്നിട്ട് അടിമയെ സ്വതന്ത്രനാക്കി. എന്നിട്ട് ഈ ആടുകളെ അദ്ദേഹത്തിന് കൊടുത്തു പറഞ്ഞു, നീ പോയി സുഖമായി ജീവിച്ചു എന്ന് പറഞ്ഞു. ദുന്യാവും റാഹത്തിലായി, ആഖിറ റാഹത്തിലായി. അള്ളാഹുവിന് വേണ്ടി കച്ചവടക്കാരാ, കുടുംബങ്ങൾ നയിക്കുന്നവരെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, അള്ളാഹുവിന് വേണ്ടി ഒരു ഹറാമായ ബന്ധങ്ങളെ, ഹറാമായ കാര്യത്തെ നിങ്ങൾ എന്ന് വേണ്ട എന്ന് വെക്കുമ്പോ തീർച്ചയായിട്ടും അതിന്റെ അപ്പുറം അതിനേക്കാൾ ഇരട്ടി ഇരട്ടി സന്തോഷമായിരിക്കും. ആ ആട്ടിടയൻ ഒരുപക്ഷെ അന്ന് ഒരു ആടിനെ കൊടുക്കുന്നെങ്കിൽ അയാൾ ഇന്നും എന്നും അടിമയായി ജീവിക്കേണ്ടി വരുമായിരുന്നു. അദ്ദേഹത്തിന് ഒരു ആടിന്റെ പൈസ ലഭിക്കുള്ളൂ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അത് വേണ്ട എന്ന് വെച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആടുകളെ മൊത്തം അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം സ്വതന്ത്രനായി ജീവിക്കുകയും ചെയ്തു. ഇതാണ് ദീൻ, ഇതാണ് ദീൻ. നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും, നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. അള്ളാഹുവിനെ ഇഷ്ടവും പൊരുത്തവും ലഭിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായത്തിന്റെ വഴികൾ തുറക്കുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുത്തഖീങ്ങളിൽ, യഥാർത്ഥ മുഖ്ലിസീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.